നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നക്ഷത്രഫലങ്ങളിലെ രോഹിണി നക്ഷത്രഫലങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ കൂറ് ഇടവം, ദേവത ബ്രഹ്മാവാണ്, ഗണം മനുഷ്യഗണം, സ്ത്രീ നക്ഷത്രമാണ് ഇവരുടെ നക്ഷത്രം. സൗന്ദര്യത്തിൽ അനുഗ്രഹീതരായ രോഹിണി നക്ഷത്രക്കാർ വളരെ പെട്ടെന്നാണ് ദേഷ്യപ്പെടുന്നത്. പ്രകൃതിക്ക് വിരുദ്ധമായിട്ടൊന്നും പ്രവർത്തിക്കാവുന്നവരല്ല. ഈ കൂട്ടർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ത്യാഗങ്ങളും സഹിക്കുന്നവരാണ്. ആകർഷിക്കാൻ പ്രത്യേക കഴിവുള്ളവരാണ്. സ്നേഹസമ്പന്നരും ദയാദാക്ഷിണ്യം നിറഞ്ഞവരുമായിരിക്കും. യാതൊരു കാരണവശാലും അഭിമാനം കൈവിട്ട് കളിക്കാത്തവരാണ്. മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും കണ്ടുപിടിക്കാൻ വളരെ എളുപ്പം കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തികളാണ്. എന്തു തന്നെ സംഭവിച്ചാലും സത്യത്തിനും ദൈവ അനുഗ്രഹത്താൽ ഒരു തെറ്റും ചെയ്യാത്തവരായിട്ടാണ് ഇവരുടെ പ്രവൃത്തികൾ കാണുന്നത്. സത്യസന്ധതയും ആത്മാർത്ഥതയും നിറഞ്ഞവരാണ്. അമ്മയോട് കൂടുതൽ അടുപ്പം പ്രകടിപ്പിക്കുന്ന ഈ കൂട്ടർ പിതാവിൽ നിന്ന് ആവശ്യാനുസരണം ഗുണങ്ങളും ലഭിക്കാനുള്ള സമയമാണ് ഇപ്പോൾ. നല്ല ഭക്തിയോടും ബഹുമാനത്തോടു കൂടി ആദരിക്കുന്ന ഈ കൂട്ടർ ദൈവവിശ്വാസികളായിട്ടാണ് കാണുന്നത്. ദൈവാനുഗ്രഹത്താൽ ഇനി മുതൽ ഒരു ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. ഭക്തിയോടും ബഹുമാനത്തോടുകൂടി മനസ്സിൽ കൃഷ്ണനെ ധ്യാനിക്കുന്ന ഈ നക്ഷത്രക്കാർ ഉന്നത നിലയിൽ എത്തുന്നതാണ്. കൃഷ്ണനെയാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാണ് നാമം എപ്പോഴും ഉരിയാടുന്നത്. ഭവനത്തിൽ മംഗല്യങ്ങൾ നടക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. എല്ലാ തടസ്സങ്ങളും നീങ്ങി ഗൃഹത്തിൽ ഒരു ഉയർന്ന ഒരു പദവിയിലേക്ക് നയിക്കാനുള്ള ഒരു സമയമാണ്. ഭവനത്തിൽ ഐശ്വര്യവും സന്തോഷവും കുടുംബത്തിൽ സൗഭാഗ്യങ്ങളും നിറയുന്നൊരു കാലയളവാണ് ഇപ്പോൾ. ഏതൊരു കാര്യത്തിനും മുന്നിൽ നിൽക്കുകയാണെങ്കിലും വിജയം കരസ്ഥമാക്കാനുള്ള സമയമാണ്. എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം ദൃഢതയോടുകൂടി മുന്നോട്ട് നീങ്ങുക, കാര്യസിദ്ധി ഫലം.
ഏതൊരാഗ്രഹവും സഫലമാവട്ടെ. ഭഗവാനെ നല്ല മനസ്സിലിരുത്തി പ്രാർത്ഥിക്കൂ. ഏതാഗ്രഹവും സാധിക്കുന്നതാണ്. നമസ്കാരം.